രാജു പി.നായർ. ഇനിയിപ്പോ പ്രതിപക്ഷം ഇങ്ങനെ ഒരു വിഷയം നിയമസഭയിൽ ഉന്നയിക്കുക വഴി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെയും അതുപോലെ തന്നെ കേരളത്തിലെ മുൻ സർക്കാരുകളുടെയും ഈ കാര്യത്തിലെ നിലപാടുകളും കൊടുത്തിരുന്ന ഇപ്പോഴും കൊടുക്കുന്നതുമായ ഓണറേറിയവും ആനുകൂല്യങ്ങളുമൊക്കെ വിശദീകരിക്കാൻ സർക്കാരിനൊരു അവസരം ഉണ്ടാവുകയാണോ ചെയ്തത്?
അല്ല, വിശദീകരിച്ചാൽ സർക്കാരിന്റെ പൊള്ളത്തരം പുറത്തു വരികയല്ലേ ചെയ്യുന്നത്. വിശദീകരിക്കട്ടെ. വിശദീകരിക്കുമ്പോൾ സർക്കാരിന്റെ പൊള്ളത്തരം പുറത്തു വന്നു. ജാനുവരിയിലാണ് കർണാടകയിൽ ASHA വർക്കർമാരുടെ സമരം നടന്നത്. കർണാടകയിൽ ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്. അവിടെ 5000 രൂപയാണ് അവർക്ക് നേരത്തെ സംസ്ഥാന സർക്കാരിന് ലഭിച്ചുകൊണ്ടിരുന്നത്. ആ സമരം ജാനുവരി അവസാനം, എനിക്ക് തോന്നുന്നു 2024 കണ്ടുമാണ് എന്താണ് ഒത്തുതീർപ്പാവുന്നത്. എത്ര ദിവസം, ഒരാഴ്ചയ്ക്ക് താഴെയുള്ള സമരത്തിനകത്ത് അത് 10,000 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ആ സമരം ഒത്തുതീർപ്പാക്കുകയായിരുന്നില്ലേ? സിക്കിം 6000-ൽ കൂടുതലാണ് കൊടുക്കുന്നത് എന്നുള്ളത് പറഞ്ഞില്ലേ? ഇനി അതിനേക്കാളെല്ലാം അപ്പുറം ഇവിടെ ഇന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ച പോലെ കേരളത്തിൽ ഈ ASHA വർക്കർമാരെ ഉപയോഗിച്ച് നടത്തുന്ന അത്രയും പ്രവർത്തനം മറ്റേതെങ്കിലും സംസ്ഥാനം നടത്തുന്നുണ്ടോ? ഇത് തുടങ്ങിയത് വോളണ്ടറി പ്രവർത്തനമായിട്ട്, സന്നദ്ധ പ്രവർത്തനമായിട്ടാണ് തുടങ്ങിയത്. നമ്മുടെ കേരളത്തിൽ ഇന്ന് അതിനെ നമ്മുടെ ആരോഗ്യരംഗം ഏറ്റവും ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകേണ്ടതിന് ഗർഭസ്ഥ സ്ത്രീകളുടെ ആരോഗ്യ പരിചരണം ഉൾപ്പെടെ, മറ്റേ എന്താ പറയുക, ഈ പകർച്ചവ്യാധികൾ തടയുന്നതുൾപ്പെടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിൽ പോലും ASHAകളെ നമ്മൾ ഉപയോഗിക്കുകയാണ്. സർക്കാരിൻ്റെ മുഴുവൻ വിവരശേഖരണം നടത്തുന്നത് അവരാണ്. ഇന്ന് ഒരു മരണം സംഭവിച്ചാൽ, പ്രായമായവരുടെ മരണം സംഭവിച്ചാൽ ASHA ചെന്ന് ആ മരണം സർട്ടിഫൈ ചെയ്താൽ പോലും അതിന് ഒരു ലീഗൽ സാങ്ക്ടിറ്റി ഉള്ള കാലമായിട്ട് മാറിയിരിക്കുന്നു. അവർക്ക് രാത്രിയും പകലും ഇല്ലാത്ത രീതിയിൽ അവരെ സമരം ചെയ്യാൻ. പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഈ സമരത്തിൽ ഇവർ ഉന്നയിക്കുന്ന ആവശ്യം അവരായിട്ട് കണ്ടുപിടിച്ചതല്ലല്ലോ. 2021 ലോക്സഭ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ ഒരു ദിവസം 700 രൂപ വെച്ച് ഇവർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന് എഴുതി വെച്ചത് ഈ സർക്കാരല്ലേ, ഈ പാർട്ടിയല്ലേ? അവർ ഈ പാർട്ടിയെ വിശ്വസിച്ചുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒച്ച ഉയർത്തിയാൽ, ശബ്ദമുണ്ടാക്കിയാൽ ഈ സർക്കാർ കേൾക്കുമെന്ന് അവർക്ക് തോന്നലുണ്ടാക്കിയത് ഈ പാർട്ടിയുടെ വാഗ്ദാനമല്ലേ? സ്വന്തം വാഗ്ദാനം ഇങ്ങനെ തള്ളിപ്പറയാമോ സിപിഎം? ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എളമരം കരീം 2011 ഇത് 2014 ഇത് 10,000 രൂപയാക്കി വർദ്ധിപ്പിക്കണം എന്ന് കേരളത്തിന്റെ നിയമസഭയിൽ തന്നെ ഉന്നയിച്ച ആവശ്യം അവിടെ നിൽക്കട്ടെ. ഇത്രമാത്രം ഇരട്ടത്തപ്പ് കാണിക്കാം. അഭിലാഷ്, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയോ? ഇവരുടെ ദുഷിച്ച മനസ്ഥിതിയാണ്. CITU എന്ന് പറയുന്ന തൊഴിലാളി സംഘടനയ്ക്കപ്പുറത്ത് ASHA വർക്കർമാരിലോ മറ്റേതെങ്കിലും ആയിക്കോട്ടെ, അതിനപ്പുറത്ത് ഒരു സംഘടന ഉയർന്നു വന്ന് അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടി അത് വിജയിച്ചാൽ അത് CITUവിനെ സംബന്ധിച്ചോളം വലിയ ക്ഷീണമാകും എന്നുള്ള രാഷ്ട്രീയ പ്രശ്നത്തിനപ്പുറം ഈ സമരത്തെ തള്ളിപ്പറയാൻ CITUവിന് എന്ത് കാരണമാണുള്ളത്?
ശരി
CITU കാലാകാലങ്ങളിലെല്ലാം ആശാപ്രവർത്തകർക്ക് വേണ്ടി നടത്തിയിട്ടുള്ള സംഘടനാ പ്രവർത്തനവും സമരവും ഉൾപ്പെടെയെല്ലാം ഇന്ന് അവരുന്നയിക്കുന്ന ആവശ്യത്തിന് വിരുദ്ധമായിരുന്നോ? അല്ല. അപ്പൊ എന്താ പ്രശ്നം? പ്രശ്നം ഇവരെ സംബന്ധിച്ചിടത്തോളം ആ ആശാവർക്കർമാരിൽ ഇവർക്കുണ്ടാവുന്ന മേധാവിത്വം, ആ മേധാവിത്വം ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ പാദസേവ ചെയ്യുന്ന രീതിയിലേക്ക് CITUവും അതിന്റെ നേതൃത്വവും മാറിയപ്പോൾ അവകാശ സംരക്ഷണത്തിന് വേണ്ടി, ആ അവകാശത്തിന് വേണ്ടിയുള്ള പോർ മുദ്രാവാക്യവുമായി അവർ CITUവിന് പുറത്തൊരു സംഘടന വരുന്നു.
ശരി
ആ സംഘടന ഈ ആവശ്യമായ ഇത് നേടിയെടുത്താൽ ഇവരെ അപ്രസക്തമായി പോകുന്നുള്ള രാഷ്ട്രീയമായ പ്രശ്നത്തിനപ്പുറം ASHA വർക്കർമാർ ഉന്നയിക്കുന്ന ആവശ്യത്തോട് ഇവർക്ക് മുഖം തിരിഞ്ഞ് നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് ഇവരുടെ തന്നെ വാക്കുകൾ അത് തെളിയിക്കല്ലേ?
ശരി ശരി.
പിന്നെ സർക്കാർ കള്ളത്തരം നിയമസഭയിൽ പറഞ്ഞുകൊണ്ടിരിക്കുക 2018.
കേരള ASHA health workers association സമരം ചെയ്യുന്ന അതേ ആവശ്യങ്ങൾ തന്നെയാണ് CITUവും ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് താങ്കൾ പറഞ്ഞതുപോലെ ഈ സമരത്തിന്റെ കോസിനോട് ഏതെങ്കിലും തരത്തിൽ എതിര് നിൽക്കാൻ സർക്കാരിന് കഴിയില്ല. അപ്പൊ പിന്നെ എന്താണ് പ്രശ്നം? ഞാൻ